കൃഷി ചെയ്യാൻ പ്രായം തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് പുന്നയൂർ തറയിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള അബ്ദുൾ റഹ്മാൻ. പ്രവാസിയായ അബ്ദുൾ റഹ്മാൻ നേരം പോക്കിനായാണ് തൊടിയിലിറങ്ങിയതെങ്കിലും ഇപ്പോൾ കൃഷിയിൽ സജീവമാണ് ഇദ്ദേഹം. മുപ്പത് വർഷത്തോളം പ്രവാസ ജീവിതം നയിച്ച് നാട്ടിലെത്തിയപ്പോഴാണ് നേരം പോക്കിനായി തൊടിയിലേക്കിറങ്ങി ചെടികൾ നടാൻ തുടങ്ങിയത്. പിന്നീട് പച്ചക്കറികൾ വെച്ചുപിടിപ്പിക്കാൻ തുടങ്ങി. മണ്ണറിഞ്ഞ് വിളവ് ലഭിക്കാൻ തുടങ്ങിയതോടെ കൃഷി നെഞ്ചോട് ചേർക്കുകയായിരുന്നു അബ്ദുറഹ്മാൻ. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ തൊടിയിൽ എന്താണ് ഇല്ലാത്തതെന്ന് ചോദിക്കേണ്ടി വരും. വിവിധതരം അലങ്കാര ചെടികൾ, വെണ്ട, വഴുതന, പടവലം തുടങ്ങി പച്ചക്കറികൾ, വിദേശയിനം ഫ്രൂട്ട്സ്, പക്ഷി വളർത്തൽ, മീൻ വളർത്തൽ തുടങ്ങി തിരക്കോട് തിരക്കാണ് അബ്ദുൾ റഹ്മാന്. ജോലിക്കായി ഒരു സഹായി ഉണ്ടെങ്കിലും രാവിലെ പറമ്പിലിറങ്ങി നനയും പരിപാലനവുമെല്ലാം ചെയ്യും. കൂട്ടിന് ഭാര്യ സെഫിയയും ഒപ്പമുണ്ട്. കൃഷിക്കായി ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. കൃഷിവകുപ്പിന്റെ ഭാഗത്തുനിന്നും എല്ലാ സഹായങ്ങളും ലഭിക്കാറുണ്ടെന്നും അബ്ദുറഹ്മാൻ പറയുന്നു.
ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായിട്ടുണ്ട് ഇത്ര കാര്യമായിട്ട്. ബേഡ്സൊക്കെ ഒരു പത്ത് വർഷം. അതിന് മുന്നേ പ്രാവുകളുണ്ടായിരുന്നു നല്ലോണം. ഒരു പത്ത് നൂറ് പ്രാവുകളുണ്ടായിരുന്നു, പത്ത് നൂറ് കോഴികളുണ്ടായിരുന്നു. ഒക്കെ നിർത്തി ബേഡ്സാണ് ഇപ്പോൾ കുറേ കൂടുതൽ ബേഡ്സും. പിന്നെ പച്ചക്കറി ഉണ്ടായിരുന്നു. പച്ചക്കറി ഇപ്പോൾ ഒന്ന് കുറച്ചിരിക്കുന്നു. ഫ്രൂട്ട്സ് ചെടികളിലേക്ക് മാറി. എല്ലാ സഹായങ്ങളും കൃഷി വകുപ്പ് ചെയ്തു തരും. എനിക്ക് അവർ അവരാൽ പറ്റുന്ന എല്ലാ ആനുകൂല്യങ്ങളും എനിക്ക് തരുന്നു.
മികച്ച കർഷകനുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആത്മാ അവാർഡ്, പഞ്ചായത്തിലെ മികച്ച ജൈവ കർഷകനുള്ള അവാർഡും ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. പച്ചക്കറിക്ക് പുറമെ പേര, മൂസമ്പി, ഓറഞ്ച്, വിദേശയിനം ഫ്രൂട്ട്സായ സ്ട്രോബെറി, ഡ്രാഗൺ ഫ്രൂട്ട്, അഭിയു എന്നിങ്ങനെയും തൊടിയിൽ വച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പക്ഷി വളർത്തലും ഇദ്ദേഹത്തിന്റെ ഹോബിയാണ്. Cockatiel, Java, sun conure, yellow hammer തുടങ്ങിയ ഇനം പക്ഷി വളർത്തലും വിൽപ്പനയും ഉണ്ട്. അക്വാപോണിക്സിലൂടെ മത്സ്യകൃഷിയും നടത്തുന്നുണ്ട്. വിദേശത്തുള്ള രണ്ട് മക്കളും ഇദ്ദേഹത്തിന് കൃഷിയിൽ പ്രോത്സാഹനം നൽകാറുണ്ട്. ശരീരത്തിനും മനസ്സിനും ലഭിക്കുന്ന ഊർജ്ജമാണ് കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമെന്നും ഇദ്ദേഹം പറയുന്നു.
കുട്ടികൾ നല്ല സപ്പോർട്ടാണ്. അവർക്കും ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുകൊണ്ടാണ് നമുക്ക് അവർക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാനാ പറ്റും. നമുക്ക് അവരോടും നല്ല സപ്പോർട്ടാണ്. അവിടെ പോയപ്പോൾ ഞങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ കൃഷി ചെയ്യാനും ഇതൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ അവരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി.